ഒന്നാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ കാലം വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന മൃഗമേതാണ്? ഓപ്ഷൻസ്: എ ഒട്ടകം, ബി കങ്കാരു എലി, സി പല്ലി, ഡി പാമ്പ്. ഉത്തരം കങ്കാരു എലി, കാംഗറു റാറ്റ്. രണ്ടാമത്തെ ചോദ്യം: പ്രഭാത നക്ഷത്രം, മോർണിംഗ് സ്റ്റാർ, സായാഹ്ന നക്ഷത്രം, ഈവനിംഗ് സ്റ്റാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ബുധൻ, ബി ശുക്രൻ, സി ചൊവ്വ, ഡി വ്യാഴം. ഉത്തരം ശുക്രൻ, വീനസ്. മൂന്നാമത്തെ ചോദ്യം: മുട്ടയിടുന്ന ഒരേയൊരു സസ്തനി ഏതാണ്? Options: A kangaroo, B platypus, C Vavval, D armadillo. ഉത്തരം പ്ലാറ്റിപ്പസ്, പ്ലാറ്റിപ്പസ്. നാലാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? Options: A Nile, B Amazon, C Yangtze, D Mississippi. ഉത്തരം നൈൽ നദി, നൈൽ റിവർ. അഞ്ചാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏതു ഭാഗത്തിനാണ് രക്തയോട്ടമില്ലാത്തത്? ഓപ്ഷൻസ്: എ പല്ലുകൾ, ബി നഖങ്ങൾ, സി കോർണിയ, ഡി മുടി. ഉത്തരം കോർണിയ. ആറാമത്തെ ചോദ്യം: റൂം താപനിലയിൽ ദ്രാവകരൂപത്തിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? Options: A mercury, B zinc, C sodium, D ഇരുമ്പ്. ഉത്തരം മെർക്കുറി. ഏഴാമത്തെ ചോദ്യം: 3 വർഷം വരെ തുടർച്ചയായി ഉറങ്ങാൻ കഴിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: എ കരടി, ബി ഒച്ച്, സി പാമ്പ്, ഡി മുതല. ഉത്തരം ഒച്ച്, സ്നെയിൽ. എട്ടാമത്തെ ചോദ്യം: നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ചൊവ്വ, ബി ബുധൻ, സി പ്ലൂട്ടോ, ഡി ശുക്രൻ. ഉത്തരം ബുധൻ, മെർക്യൂറി. ഒമ്പതാമത്തെ ചോദ്യം: വെള്ളത്തെക്കുറിച്ചുള്ള ഭയത്തിനു പറയുന്ന പേരെന്താണ്? Options: A hydrophobia, B aquaphobia, C claustrophobia, D thalassophobia. ഉത്തരം ഹൈഡ്രോഫോബിയ. 10-ാമത്തെ ചോദ്യം: സമാധാനത്തിന്റെ സാർവത്രിക ചിഹ്നമായ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ അരയന്നം, ബി പ്രാവ്, സി തത്ത, ഡി കുരുവി. ഉത്തരം പ്രാവ്, ഡവ്.